ശബരിമല കയറി അയ്യപ്പനെ ആരാധിക്കണമെന്ന് കേരളത്തിലെ വിശ്വാസികളായ സ്ത്രീകൾ എന്ന് ആഗ്രഹിക്കുന്നുവോ അന്നാ വാതിൽ അവർക്ക് മുന്നിൽ തുറക്കുമെന്ന് ഇടത് സഹയാത്രികൻ അശോകൻ ചരുവിലിന്റെ കുറിപ്പ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അശോകൻ ചരുവിലിന്റെ ഈ പരാമർശം വന്നിരിക്കുന്നത്. ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അശോകൻ ചരുവിൽ ശബരിമലയിലെ യുവതീ പ്രവേശം ചർച്ചയാക്കിയിരിക്കുന്നത്. സനാതനം എന്ന് കരുതപ്പെടുന്ന ആചാരങ്ങൾക്കെതിരെ വലിയ ജനകീയ സമരങ്ങൾ നടന്ന ഒരു പ്രദേശമാണ് കേരളം. അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ വിവേചനങ്ങൾക്കെതിരെ വൈക്കത്തും ഗുരുവായൂരും നടന്ന സമരങ്ങൾ, ക്ഷേത്രപ്രവേശന വിളംബരം എന്നിവയ്ക്കെതിരെ ഉണ്ടായതുപോലെ സ്ഥായിയായ എതിർപ്പുകൾ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് നേരെ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ദളിതരുടെ ജീവിതം നരകമാക്കേണ്ടത് സവർണ സനാതനികളുടെ ജന്മദൗത്യമാണ്. എന്നിട്ട് പോലും എല്ലാ വേലിക്കെട്ടുകളും തകർത്ത് അവർണർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. തന്ത്രിമാരുടെയും വാദ്യാന്മാരുടെയും എതിർപ്പിനെ അവഗണിച്ച് രാജാവിന് വിളംബരവുമായി പിറകെ ചെല്ലേണ്ടി വന്നു. പക്ഷേ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ വണ്ടിയെ കാളയ്ക്ക് മുന്നിലാണ് കെട്ടിയത്. ആ ക്ഷേത്രത്തിൽ യുവതികൾ പ്രവേശിക്കണം എന്നൊരു ആവശ്യം അതുവരെ കേരളത്തിൽ ഉയർന്നതായി അറിവില്ല. അത് സംബന്ധിച്ച് ഒരു ചർച്ചയോ സംവാദമോ പ്രക്ഷോഭമോ അവിടെ ഉണ്ടായില്ല എന്നാണ് അശോകൻ ചരുവിൽ പറയുന്നത്. യുവതീ പ്രവേശനത്തിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചതിനൊപ്പം നിൽക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണെന്നും പിന്നീട് ആരെങ്കിലും ഇക്കാര്യത്തിൽ പിറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തെ നീതിന്യായ സംവിധാനം മാത്രമാണെന്നും ചരുവിൽ സ്ഥാപിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ തീരുമാനിച്ചതിനെ സുപ്രീം കോടതിയുടെ ശബരിമലയിലെ യുവതി പ്രവേശന വിധിയുമായി ചേർത്ത് കെട്ടി സംസ്ഥാനത്തെ ബി ജെ പി കോൺഗ്രസ് വലതുപക്ഷം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ ഒരു ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ തീരുമാനിച്ചതോടെ സംസ്ഥാനത്തെ ബി ജെ പി കോൺഗ്രസ് വലതുപക്ഷം വലിയ പരിഭ്രമത്തിലായിരിക്കുന്നു. യുവതീ പ്രവേശനത്തിലെ പഴയ സുപ്രീം കോടതി വിധിയും അന്നത്തെ സർക്കാർ നിലപാടും ഉയർത്തിപ്പിടിച്ച് അയ്യപ്പ സംഗമം എന്ന ആപത്തിനെ ചെറുക്കാം എന്നാണ് അവർ കരുതുന്നത്. അന്തം വിട്ടവർ എന്തും ചെയ്യുമല്ലോ, അതിനപ്പുറം അതിലൊന്നുമില്ല. യുവതികൾക്ക് പ്രവേശനം നൽകണമെന്ന രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധിയും അത് നടപ്പാക്കാൻ സർക്കാർ നടത്തിയ ശ്രമവും സംസ്ഥാനത്തെ എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലെ ലോക്സഭാ, നിയമസഭാ, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ വിശകലനം ചെയ്ത് ഈ പങ്ക്തിയിൽ തന്നെ പലവട്ടം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റൊന്ന് സീറ്റും നാൽപ്പത്തിമൂന്ന് ദശാംശം നാല് എട്ട് ശതമാനം വോട്ടും നേടി അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റും നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് മൂന്ന് ശതമാനം വോട്ടും നേടി തുടർച്ചയുണ്ടാക്കി ചരിത്രം സൃഷ്ടിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു കാരണം ശബരിമല കാര്യത്തിൽ സുപ്രീം കോടതിക്കും ഭരണഘടനയ്ക്കും ഒപ്പം നിന്നു എന്നതാണ്. Any exception placed on women because of biological differences violates the constitution എന്ന് നിരീക്ഷിച്ചാണ് യുവതീ പ്രവേശനത്തിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. അതിനൊപ്പം നിൽക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. പിന്നീട് ആരെങ്കിലും ഇക്കാര്യത്തിൽ പിറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തെ നീതിന്യായ സംവിധാനം മാത്രമാണ്. അത് നിയമത്തിന്റെ പരിമിതിയാണ്. സാംസ്കാരിക സാമൂഹ്യ വ്യവസ്ഥകളെ തിരുത്തി മനുഷ്യ സമൂഹം മുന്നേറിയത് വിമോചന പ്രസ്ഥാനങ്ങളിലൂടെയാണ്. നിയമവും കോടതിയും അതിന് പിറകെയാണ് വരേണ്ടത് എന്നും വന്നിട്ടുള്ളത്. സനാതനം എന്ന് കരുതപ്പെടുന്ന ആചാരങ്ങൾക്കെതിരെ വലിയ ജനകീയ സമരങ്ങൾ നടന്ന ഒരു പ്രദേശമാണ് കേരളം.
അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ, വിവേചനങ്ങൾക്കെതിരെ വൈക്കത്തും ഗുരുവായൂരും നടന്ന സമരങ്ങൾ, ക്ഷേത്രപ്രവേശന വിളംബരം എന്നിവയ്ക്കെതിരെ ഉണ്ടായതുപോലെ സ്ഥായിയായ എതിർപ്പുകൾ ശബരിമലയിലെ യുവതി പ്രവേശനത്തിന് നേരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഉണ്ടായ ദുർബലമായ വൈകാരികതകളെ തങ്ങളുടെ രാഷ്ട്രീയ മേൽഗതിക്ക് വേണ്ടി ചിലർ ഒരു സുവർണാവസരമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. അതിനെ നേരിടാനുള്ള പക്വതയോ രാഷ്ട്രീയ വിവേകമോ ഇല്ലാത്ത ആളായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നതാണ് കുഴപ്പമായത്. ആ ദേഹമാണല്ലോ അടുത്ത കാലത്ത് സഖാവ് വീണ ജോർജിനെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ പത്രക്കാരോട് വിലപിച്ചത്. സൂക്ഷിച്ചു നിരീക്ഷിച്ചാൽ ആർ എസ് എസ് പോലുള്ള മതഭീകര സംഘടനകൾ പോലും ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് അനുകൂലമായിരുന്നു എന്ന് കാണാനാവും. അക്കൂട്ടത്തിലെ പണ്ഡിതന്മാരുടെ നിരീക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. കാരണം യുവതി എന്നതിൽ സവർണ സമൂഹങ്ങളുടെ സ്ത്രീകളും ഉൾപ്പെടുമല്ലോ. ഒരു ശയ്യോപകരണം മാത്രമായിട്ടാണ് കാണുന്നതെങ്കിലും സ്ത്രീ ആ സമൂഹത്തിലെ ബഹിഷ്കൃതയല്ല. പക്ഷെ ദളിതർ, പിന്നോക്കക്കാർ എന്നാൽ അങ്ങനെയല്ല. പൂർവ്വജന്മത്തിൽ പാപം ചെയ്തതിന്റെ ഫലമായി ശിക്ഷ എന്ന നിലയിൽ ഇവിടെ ജനിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ ജീവിതം നരകമാക്കേണ്ടത് സവർണ സനാതനികളുടെ ജന്മദൗത്യമാണ്. എന്നിട്ട് പോലും എല്ലാ വേലിക്കെട്ടുകളും തകർത്ത് അവർണ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. തന്ത്രിമാരുടെയും വാദ്യാന്മാരുടെയും എതിർപ്പിനെ അവഗണിച്ച് രാജാവിന് വിളംബരവുമായി പിറകെ ചെല്ലേണ്ടി വന്നു. പക്ഷെ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ വണ്ടിയെ കാളയ്ക്കു മുന്നിലാണ് കെട്ടിയത്. ആ ക്ഷേത്രത്തിൽ യുവതികൾ പ്രവേശിക്കണമെന്നൊരു ആവശ്യം അതുവരെ കേരളത്തിൽ ഉയർന്നതായി അറിവില്ല. അത് സംബന്ധിച്ചൊരു ചർച്ചയോ സംവാദമോ പ്രക്ഷോഭമോ ഉണ്ടായില്ല. സുപ്രീം കോടതി വിധിയാണ് ആദ്യം ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇത് ചെറിയ മട്ടിൽ ഒരു അമ്പരപ്പിന് കാരണമായിട്ടുണ്ടാകാം. അതിന്മേലേക്കാണ് സുവർണ അവസരം അന്വേഷിക്കുന്ന രാഷ്ട്രീയ കഴുകന്മാർ എത്തിയത്. വിമോചനത്തിന്റെ വാതിൽ ആദ്യം തുറക്കുന്നത് ഭരണമോ നിയമമോ അല്ല, ജനാഭിലാഷങ്ങളും പ്രക്ഷോഭങ്ങളുമാണ്. അപ്പീലുകളിൽ കോടതികൾ എന്ത് നടപടി സ്വീകരിക്കും എന്ന് കാത്തിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ശബരിമല കയറി അയ്യപ്പനെ ആരാധിക്കണമെന്ന് കേരളത്തിലെ വിശ്വാസികളായ സ്ത്രീകൾ എന്ന് ആഗ്രഹിക്കുന്നുവോ അന്ന് ആ വാതിൽ അവർക്ക് മുന്നിൽ തുറന്നിരിക്കും. ഒരു ശക്തിക്കും അവരെ തടയാനാവില്ല. നിയമവും ഉത്തരവും പുറകെ വരും. News desk Karma News.